മൂന്ന് കൂട്ടരും ജയിക്കുന്നുള്ള കണ്ടിട്ടുണ്ട്.
UDFിന്റെയാണ്.
നമുക്കിവിടെ sunilkumar തന്നെ.
suresh gopi ജയിക്കണമെന്നുണ്ട്.
suresh gopi. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയാൻ? സിനിമാ നടനായതുകൊണ്ടാണ്.
അവൻ കേന്ദ്രമന്ത്രിയാകുന്നുള്ള ഉറപ്പന്നെയാണ്.
ആ, സുനിൽകുമാറിനെ ജയിക്കും.
ചിലപ്പോ മേ ബി suresh gopi ചാൻസ് ഉണ്ടാവാം, ചിലപ്പോ sunilkumar ആവാം.
സുരേഷ് ഗോപിയോട് താല്പര്യമുള്ള
Congress ഇനാണ്.
നാടിന്റെ വികസനത്തിന് എപ്പോഴും അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ ജയിക്കുന്നതാണ് നല്ലത്.
ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. Kerala ഉറ്റുനോക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ് തൃശ്ശൂർ. ഇവിടെ നിന്നും BJPക്ക് വേണ്ടിയിട്ട് സുരേഷ് ഗോപിയും LDFന് വേണ്ടിയിട്ട് VS സുനിൽകുമാറും UDFന് വേണ്ടി k muraleedharan മത്സരിക്കുമ്പോൾ മത്സരം മുറുകുകയാണ്. നമുക്ക് വോട്ടർമാരോട് നേരിട്ട് ചോദിച്ചറിയാം. ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ആർക്കാ സാധ്യത ഉള്ളത്?
നമുക്കിവിടെ sunilkumar തന്നെ.
sunilkumar. എന്തുകൊണ്ടാണ് സുനിൽകുമാറിന്റെ പേര് പറയുന്നത്?
ആള് നല്ലൊരു വ്യക്തിയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് എപ്പോഴും ആള് നല്ലൊരു സപ്പോർട്ടീവാണ്.
അതുകൊണ്ട് സുനിൽകുമാറാണ്.
എലക്ഷൻ നടന്നോണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ എലക്ഷന്റെ പരിപാടികളൊക്കെ നടന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഇവിടെ ആർക്കാ നേരിയ മുൻതൂക്കമുള്ളത്, അല്ലെങ്കിൽ ആരാ ജയത്തിലേക്ക് വരാൻ പോകുന്നത് ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
അത് പറയാൻ പറ്റില്ല, വിജയമായിരിക്കണം എന്നുള്ളത്.
അല്ല, നേരിയ മുൻതൂക്കം ആർക്കാ ഉള്ളത്?
മുൻതൂക്കം അങ്ങനെ ചോദിച്ചാ പറയാൻ പറ്റില്ല നമുക്ക്. ഇതിപ്പോ suresh gopi ആദ്യമായിട്ടല്ലേ നിങ്ങളാ അവിടെ, പറയാൻ പറ്റില്ല നമുക്ക് ആരാന്നുള്ളത്.
എൻ്റെ അറിവില് Congress ഇനാണ്.
മുരളീധരൻ.
ആ.
എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
ആൾക്ക് നല്ല ആൾക്കാർ ഇവിടെ കൂടുതൽ ആൾക്കാർ നോട്ട് ചെയ്യണത് എന്നാണ് എൻ്റെ ഇത് വിശ്വാസം.
വിശ്വാസം. ഓക്കെ.
ജയിക്കുന്നുള്ളത് suresh gopi ജയിക്കുന്നുള്ളതാണ് പ്രതീക്ഷ.
ആണോ? ചേട്ടന്റെ പ്രാർത്ഥന സുരേഷ് ഗോപിക്കൊപ്പമാണോ?
ആ, ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് പ്രാവശ്യത്തിലെ പോയപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ, 99% ആൾക്ക് വിജയമാണ് കണ്ടിട്ടുള്ളത്. ഞാൻ സ്വാമിയാണ്. അപ്പൊ നമുക്ക് ഒരു ഉദ്ദേശം കണക്കുകളൊക്കെ അറിയാം.
അദ്ദേഹം ജയിക്കുമെന്നാണ് വിശ്വാസം.
കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയത് വടകരക്കാരെ കുറച്ച് വോട്ടുകൊണ്ടാണ് ആൾ പോയത്. പക്ഷെ ഈ പ്രാവശ്യം തിരിച്ച് കിട്ടും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ. സിനിമ നടനായ കൂടെ ഞാൻ അങ്ങോട്ട് ഒരു ആരാധന കൂടിയാണ്.
നേരിട്ട് കണ്ടോ ഇവിടെ? ഇവിടെ അങ്ങനെ കണ്ടിരുന്നോ?
ആ, ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് നാളെ മേടിച്ചിട്ട് ഇവിടെ ഓർത്തത്.
ആണോ?
ആ, അപ്പൊ ആരോട് അങ്ങോട് സ്നേഹമുണ്ട്. പക്ഷേ ഇതില് ജയിക്കുന്നതാണ് എൻ്റെ എല്ലാ പ്രതീക്ഷയും. ജയിക്കട്ടെ എന്തായാലും.
ഓക്കെ.
ഇത് മാറി മാറി അവര് ജയിച്ചാ മതിയാ, എല്ലാവരും ജയിക്കട്ടെ. ഈ ഭരണകൂടം നമുക്ക് അറിയാം, മനസ്സിലാവണ്ടേ ജനങ്ങൾക്ക് ബോധ്യം വന്നു തുടങ്ങി. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇത് മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ച് കളിച്ച് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ അവരെ തന്നെ ഓരോരുത്തർ വെറുത്ത് തുടങ്ങി. Congress ഉകാർ പിന്നെ പോയി കഴിഞ്ഞല്ലോ.
ഒരു മാറ്റം വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ആ, ആലോചിക്കുന്നുണ്ട്. കാരണം കുറ്റങ്ങൾ പറയുന്നുണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാര്, അതിനെ തന്നെ കുറ്റം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
എന്തായാലും വിജയിക്കും എന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ മുഴുവൻ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ആൾക്കാരുണ്ടാവല്ലോ, അതിലൊരു കുത്താൻ.
ഓ, അങ്ങനെ വേറെ പാർട്ടിക്കൊന്നും കൊടുക്കില്ല.
ഇല്ല,
എന്തുകൊണ്ടാ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞത്? രാഷ്ട്രീയം മടുത്തിട്ടാണോ?
താല്പര്യമില്ല.
രാഷ്ട്രീയത്തോടെ താല്പര്യമില്ല.
ആ, അതന്നെ.
ചേട്ടൻ്റെ
രാഷ്ട്രീയം ആൾക്കാർക്ക് വെറുപ്പായി, അതന്നെ, വേറൊന്നുമില്ല.
ചേട്ടൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കാണോ?
സ്വതന്ത്രല്ലേ, ആരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് വോട്ട് ചെയ്യാം, നല്ലത് ചെയ്യണവർക്ക് ചെയ്യാം. അപ്പൊ അങ്ങനെയാക്കി.
എന്നാലും ആർക്കും നേരെ മുൻതൂക്കമുള്ളതെന്ന് പറയാൻ പറ്റുമോ ഇവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ?
എവിടെ ഇവിടെ ഇപ്പൊ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ കാര്യം ആൾക്കാരെ കയ്യിലല്ലേ, അങ്ങനെയാണ് നിക്കണത്.
ജയസാധ്യത ഇപ്പൊ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കണ.
ആ,
മൂന്ന് കൂട്ടരും ജയിക്കുന്നുള്ള കണ്ടിട്ടുണ്ട് അല്ല അവര് പറയണ. അപ്പൊ ഇപ്പൊ സർവേയിലൊക്കെ പറഞ്ഞ സുനിൽകുമാറിന് പറയുന്നുണ്ട്.
ശക്തമായ മത്സരമാണ്. ആ,
എന്റെ കണക്കൂട്ടില് suresh gopi സുനിൽകുമാറായിട്ട് വരും.
suresh gopi സുനിൽകുമാറും തമ്മിലെ മത്സരം സാധ്യതയുള്ളതിപ്പോ
മനസ്സിലാവും വരുന്നത്.
സാധ്യത ഇവിടെ suresh gopi ജയിക്കണം എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട് കേട്ടാ. പിന്നെ അതാണ് എല്ലാവരും ആഗ്രഹിക്കണത് ഇപ്പോ.
സുരേഷ് ഗോപിയാണ്.
suresh gopi തന്നെയാ.
എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അദ്ദേഹം ഒരു കറപ്ഷൻ ഇല്ലാത്തൊരു നേതാവാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അവരോട് താല്പര്യമുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനമൊക്കെ ഉണ്ടല്ലോ. അത് എന്ത് പദ്ധതി ഉണ്ടെങ്കിലും അയാള് അതിനകത്ത് ഒരു എന്താ പറയാ, അതിനകത്ത് അഴിമതി ഉണ്ടാവില്ല. ഒരു പദ്ധതി പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ആ പൈസ അതിനകത്ത് വിനിയോഗിക്കും. അതിനകത്ത് ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ ജനങ്ങൾക്കും അതിന് ഉപകാരം കിട്ടും. അതുകൊണ്ട് ആൾക്ക് താല്പര്യമുണ്ട്. നമുക്ക് താല്പര്യം അദ്ദേഹത്തോടാണ്.
അതായത് ഇപ്പോ നമ്മൾ മനസ്സിലാക്കണത് ഇപ്പോ കഴിഞ്ഞ പ്രാവശ്യം sunil kumar മറ്റേ ഇവര് ജയിച്ച സമയത്ത് വർക്ക് ചെയ്യാൻ സ്ഥാനാർത്ഥികൾക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അതെ,
പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാവരും.
ആ
പക്ഷെ ഈ പ്രാവശ്യം എല്ലാവർക്കും കൂടുതൽ സമയം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ആ
അപ്പൊ അതുകൊണ്ട് ഇപ്പോ സുരേഷ് ഗോപിക്ക് സാധ്യത കൂടുതൽ നമ്മൾ കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആള് കുറെ വർക്ക് കുറെ കയറുന്നുണ്ട് ആളുടെ.
ആ
രാഷ്ട്രീയം നോക്കിയിട്ടല്ല, വ്യക്തിപരമായിട്ടുള്ളൊരു അടുപ്പം നോക്കിയിട്ട് സുരേഷ് ഗോപിക്ക് ഒരു സാധ്യത കാണാനുണ്ട് കൂടുതലായിട്ട്.
ആ കൂടുതലായിട്ട് കാണുന്നു. ആർക്കാ സാധ്യത ഉള്ളതെന്ന് പറയൂ.
Sunilkumar, V S Sunilkumar ആയിരിക്കും.
V S Sunilkumar. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അദ്ദേഹം മറ്റുള്ള സ്ഥാനാർത്ഥിയേക്കാൾ കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളാണ്. തൃശ്ശൂരിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ആളാണ്. പൂരം മറ്റേ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ആളാണ്. പിന്നെ ഒരു ഇടതുപക്ഷക്കാരൻ.
ആ ചേട്ടൻ ഇടതുപക്ഷക്കാരനാണ്. ആ, അതുകൊണ്ട് അപ്പൊ ഇവിടെ ആർക്കാ ഒരു സാധ്യത ഉള്ളതെന്ന് പറയൂ.
തീർച്ചയായിട്ടും.
സാധ്യത ഇപ്പൊ കണ്ടിട്ട് സുരേഷ് ഗോപിയാ.
suresh gopi. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അദ്ദേഹത്തിന്റെ പേര് വെച്ചാൽ അദ്ദേഹം കയറിയാൽ അവിടെ കയറുള്ള കേന്ദ്രം ഭരിക്കുന്നത് മോദിയാ.
ആ,
suresh gopi കയറി കഴിഞ്ഞാൽ എന്തെങ്കിലും മെച്ചമുണ്ടാവും. മറ്റവര് പോയിട്ട് പിന്നെ പായ പൊളിച്ചിട്ടിരിക്കാം. ഇവൻ പോയാൽ അവൻ കേന്ദ്രമന്ത്രിയാവും എന്നുള്ള ഉറപ്പന്നെയാണ്.
suresh gopi.
അതിനുള്ള ഗുണമുണ്ടാവും. മറ്റവര് കയറിയിട്ട് എന്ത് കാര്യം?
ഇപ്പൊ കേന്ദ്രത്തിൽ BJP വരുന്നതുകൊണ്ട് ഇവിടുന്ന് ഒരു BJP കാൻഡിഡേറ്റിന് പോകുന്നതാണ് നല്ലത്.
അവരും ഭരിക്കട്ടെ.
Okay okay.
പറയാൻ പറ്റില്ല, നമുക്ക് താല്പര്യമുള്ളത് പറയാം.
ചേട്ടൻ താല്പര്യം പറഞ്ഞോ.
താല്പര്യം മറ്റേ sunilkumar ജയിക്കണം തന്നെ.
LDF.
LDF.
എന്തുകൊണ്ടാണ് LDF ജയിക്കണം?
അതാ മൂല്യം വെച്ചാൽ മതേതരത്വ ജനാധിപത്യ മൂല്യം തന്നെ.
മതേതരത്വത്തിന് വേണ്ടി.
ആ.
ഓക്കെ.
അതിൽ യാരും വിട്ടുവീഴ്ചയില്ല, അത് തന്നെയാണ് വേണ്ടത്.
അതെ, മതേതരത്വമാണ്.
ആ.
അങ്ങനെ ഇപ്പോഴത്തെ നിലയ്ക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ നിലയ്ക്ക് ഒക്കെ ഈക്വൽ ശക്തിയിൽ നിൽക്കണം.
സുനിൽകുമാറിന് തന്നെ.
sunilkumar. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അതൊരു ജനപ്രിയ നേതാവാണ്, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്. തൃശ്ശൂരാണോ വോട്ടുള്ളത്?
തൃശ്ശൂർ.
തൃശ്ശൂരല്ലേ? ഇവിടെ ആർക്കാർ ജയസാധ്യത ഉള്ളതെന്ന് പറയും? അല്ലെങ്കിൽ ആഗ്രഹം പറഞ്ഞാലും മതി, ആര് ജയിക്കണം?
suresh gopi ജയിക്കണം.
suresh gopi. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്? സിനിമാ നടനായതുകൊണ്ടാണ്?
അല്ല, ആളത്യാവശ്യം നന്നായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടല്ലോ.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്.
മൂന്നാളും നല്ല ഇതുള്ളവരാണ്. അതിപ്പോ ആരെ ജയിക്കാന്നുള്ളത് നമുക്കിപ്പോ.
അമ്മയുടെ ആഗ്രഹം, അമ്മയുടെ പ്രാർത്ഥന ആരോടൊപ്പം ഉണ്ടൊരാള്, അത് പറഞ്ഞു.
നമ്മളെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാണ്.
മൂന്നാൾക്കുണ്ട്, അതിലാർക്കൊന്നും പറയാൻ പറ്റില്ല. മെയിൻ suresh gopi തോന്നുന്നു.
ആണോ? suresh gopi ജയിക്കണം.
ഇനി പറയാ, ഇനി പറയാ.
എന്നാലും നേരിയ മുൻതൂക്കം ഉള്ളതാണ്, നേരിയ മുൻതൂക്കം.
തീരുമാനം ഒന്നും പറയാറായിട്ടില്ല. വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പറയാം.
sunilkumar, LDF.
LDF.
എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അയാളാണ് അവിടെ കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണുള്ളത്.
അതുകൊണ്ട് സുനിൽകുമാർ.
ആ, സുനിൽകുമാറിനെ ജയിക്കും, അതിൽ യാതൊരു അപ്പോസിറ്റ് ഇല്ല.
ജനകീയനായതുകൊണ്ട് അദ്ദേഹം തന്നെ ആയിരിക്കും ജയിക്കുക.
അല്ല പിന്നെ.
എനിക്ക് സുരേഷ് ഗോപിയോട് താല്പര്യമുള്ള കാരണം സുരേഷ് ഗോപിനെ വരണമെന്നാണ്.
എന്തുകൊണ്ട്? അദ്ദേഹം ഒരു സിനിമാ നടനായതുകൊണ്ടാണോ?
ആ, ആളോട് പ്രത്യേകിച്ച് ഇഷ്ടമാണ്, അത്.
അതുകൊണ്ട് suresh gopi ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആണ്.
എന്തുകൊണ്ടാ?
നല്ല ജനകീയനായ നേതാവല്ലേ. ജനകീയൻ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന ഒരു നേതാവാണ് സുനിൽകുമാർ. അക്കാര്യത്തിൽ തർക്കമൊന്നും.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനാണ് സാധ്യത.
സാധ്യത.
സുനിൽകുമാറിനാണ്. ഇത് തന്നെയാണോ കാരണം? ജനകീയനാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കും,
ഇത് തന്നെ കാരണം. ജനങ്ങളുടെ ഒപ്പം നിൽക്കും, ജനങ്ങൾക്ക് ഉറപ്പാണത് നിൽക്കുന്നത്.
ചേട്ടന്റെ അഭിപ്രായം എന്താ?
സുനിൽകുമാർ തന്നെ ജയിക്കും. സുനിൽകുമാർ ഇതിന് മുമ്പ് മിനിസ്റ്റർ അവിടെ നിന്നിട്ടുണ്ട്. മിനിസ്റ്ററിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല മന്ത്രിമാരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജനങ്ങളോടൊപ്പം വീട് ഇടപെടുന്ന കാര്യത്തിൽ അങ്ങനെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഇല്ലാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടാതെ വെള്ളപ്പൊക്ക കാലഘട്ടത്തിൽ, കോവിഡ് കാലഘട്ടത്തിൽ നിരന്തരം ജനങ്ങളോടൊപ്പമായിരുന്നു. അത് ഈ ജനങ്ങൾക്ക്, ഇവിടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്നതാണ്. മറ്റു സ്ഥാനാർത്ഥികളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയാമെങ്കിലും ഒരു പൊതുപ്രവർത്തനം എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് സുനിൽകുമാർ.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാണ്.
സുനിൽകുമാറല്ല നമ്മുടെ ഇവിടുത്തെ സുനിൽകുമാർ.
ഇത് തന്നെയാണോ കാരണം? ജനകീയനാണ്, ജനങ്ങളോടൊപ്പം നിൽക്കും.
ആ, ജനങ്ങളോടൊപ്പം നിൽക്കണ നമുക്ക് അറിയാവുന്ന ആളും, അതുകൊണ്ട്.
സുനിൽകുമാർ. എന്തുകൊണ്ടാണ് അത് പറയുന്നത്?
കണ്ടംപററി നമ്മളിപ്പോൾ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇടതുപക്ഷത്തിനാണ് കൂടുതൽ സാധ്യത.
അതുകൊണ്ട് അദ്ദേഹത്തിനാണ് സാധ്യത. നമ്മുടെയൊക്കെ അഭിപ്രായം തന്നെയാണോ? ആണോ? അതേ അഭിപ്രായം തന്നെ, സുനിൽകുമാറിന് തന്നെയാണ്.
ഇപ്പോൾ ഒരു സാധ്യത കാണുന്നത് സുരേഷ് ഗോപിക്കാണ്.
Suresh gopi.
കാരണം അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഈ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി ഉറപ്പാണ്. പിന്നെ ഇത്ര കാലം പലരും മാറി മാറി വന്നിട്ടും ഇവിടെ വലിയൊരു വികസനം തൃശ്ശൂരുണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും അധികാരത്തിൽ വരുന്ന BJP ആണെന്ന് നമുക്ക് 100% ഉറപ്പിക്കും. ഞാൻ BJPക്കാരനൊന്നല്ല, എങ്കിലും നമ്മൾ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇവിടുന്ന് ഒരു 20 സീറ്റ് വേറെ ആരെങ്കിലും പോയതുകൊണ്ട് ഒരു പ്രത്യേകതയൊന്നും കിട്ടാനൊന്നുമില്ല. അതേമാതിരി തൃശ്ശൂർ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായി കഴിഞ്ഞാൽ അല്ലാതെ തന്നെ അയാൾ ഇവിടെയൊക്കെ ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ട്, നമുക്കറിയാലോ. ശക്തൻ നമ്മുടെ മാർക്കറ്റൊക്കെ അയാൾ MP ഫണ്ടൊന്നും കൊടുത്തിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാരണത്താൽ എൻ്റെ അഭിപ്രായം കേന്ദ്രമന്ത്രി ആയിക്കഴിഞ്ഞാൽ തൃശ്ശൂർ നല്ലൊരു വികസനം ഉണ്ടാവും. അപ്പോൾ അയാൾ ജയിക്കട്ടെ.
തൃശ്ശൂരിൽ LDF.
VS Sunilkumar. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്?
അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ കാരണം മൂപ്പര് ഇവിടെ ഒരുപാട് ആൾക്കാരുമായിട്ട് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക.
ഒരു നാട്ടുകാരനായിരുന്നു.
അല്ല, ഞാൻ ഇവിടുത്തെ നാട്ടുകാരനല്ല, ഞാൻ പാലക്കാട്ടുകാരനാണ്.
എനിക്ക് ഒരാഗ്രഹവും ഇല്ല. ആര് ജയിച്ചാലും എവിടെ ജയിച്ചാലും എല്ലാം ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിക്കാൻ പറ്റും.
നമ്മൾ ദണ്ഡിച്ചാലേ നമുക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. ഈ ജയിച്ചു കയറുന്നവരൊന്നും നമുക്ക് തരത്തൊന്നുമില്ല. വലിയ വാഗ്ദാനമൊക്കെ പറയും, അത് തരാം ഇത് തരാം ഉരുട്ടി തരാമെന്നൊക്കെ. പക്ഷെ ഒരു കാര്യമില്ല മക്കളെ.
അതുകൊണ്ട് അമ്മയ്ക്ക് അവരോട് കലിപ്പാ, ദേഷ്യമോ?
എനിക്ക് കൽപ്പം ദേഷ്യമൊന്നുമില്ല.
ആ
എന്തിനാ മോനെ വീഡിയോ? വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
അതെ.
എനിക്ക് ആരോടും കൽപ്പമില്ല ദേഷ്യവും ഇല്ല മോനെ.
ആണോ?
നമ്മൾ നയിച്ചാൽ നമുക്ക് തിന്നാം, അത്രയേ ഉള്ളൂ.
സുനിൽകുമാറിന്.
LDF. എന്തുകൊണ്ടാ?
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതലും ആളെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ജനകീയനാണോ?
ജനകീയ.
നമ്മുടെ ജില്ലയിലത്തെ കാര്യങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള ആൾക്കാർ ജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം, വ്യക്തിപരമായ അഭിപ്രായം.
ആരെയായിരിക്കും നമുക്ക് ഉദ്ദേശിച്ചത്?
അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ നമ്മുടെ 20 മണ്ഡലങ്ങൾ നമ്മൾ ഓരോ മണ്ഡലങ്ങളെടുത്ത് ചിന്തിച്ചാൽ നമുക്ക് പറയാൻ പറ്റും നല്ല പാർലമെന്റിൽ ആരാ നന്നായിട്ട് പെർഫോം ചെയ്തത് കഴിഞ്ഞ 5 വർഷം. ഒന്ന് MK Premachandran, രണ്ടാമത് ശശി തരൂർ, പിന്നെ ആരാ പെർഫോം ചെയ്തത്?
ചേട്ടനാ പറയണ്ടത്.
ഇല്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
തൃശ്ശൂരാണെങ്കിൽ LDF തന്നെയായിരിക്കും. VS
VS Sunilkumar. അദ്ദേഹത്തിനാണ് സാധ്യതയുള്ളത്.
സാധ്യത എനിക്ക് തോന്നുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? വല്ല പ്രത്യേക കാരണമുണ്ടോ അതോ?
അല്ല, പുള്ളി ചെയ്ത കാര്യങ്ങളും ഒക്കെ.
അതുകൊണ്ട്. ഓക്കെ. ഇവിടെ ഇലക്ഷൻ ആണല്ലോ, ആർക്കാ ഒരു സാധ്യത ഉള്ളത്?
ആ, അത് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. ആ സമയത്തൊക്കെ
അമ്മയുടെ ആഗ്രഹം ആര് ജയിക്കണമെന്നാ?
അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല.
ആണോ?
ഇവിടെ sunil kumar സാറ് സഖാവ്.
ഷൂറ?
ഷൂറ.
100%.
സുരേഷ് ഗോപിക്ക് എന്തായാലും രണ്ടാം സ്ഥാനം കിട്ടും.
ആണോ? രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. suresh gopi രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. അപ്പോ
ആ, sunil kumar സഖാവ് ഉറപ്പാണ്, പെർഫെക്റ്റാ.
ചേട്ടൻ എന്താ അഭിപ്രായം?
അത്
ആരാ?
sunilkumar.
ആണോ?
ഞാനിപ്പോൾ അന്വേഷിച്ച വരയ്ക്ക് അറിഞ്ഞ വരയ്ക്ക് നോക്കിയിടം കൊണ്ട് നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ചെറുതായിട്ട് ഈ ലേഡീസിൻ്റെ വോട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കിട്ടാൻ, സുരേഷ് ഗോപിക്ക് കിട്ടാനുള്ള നേരിയ ചാൻസ് ഉണ്ട്. പിന്നെ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതിന് ഡേ ടു ഡേ മാറ്റങ്ങൾ വരുമല്ലോ. അതാണ്
ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ലേഡീസിന്റെ വോട്ട് suresh gopi വീഴാൻ സാധ്യതയുണ്ട്.
suresh gopi. കാരണം പറഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനിൽ ഇവിടെ ഈ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ലേഡീസ് ഫുള്ളായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ജയിക്കുന്ന തീരുമാനമല്ല, പക്ഷെ ആര് ജയിക്കുകയാണെങ്കിൽ നേരിയ ഭൂരിപക്ഷം ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാവും.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ട്രെൻഡ് ഇപ്പോൾ ഇതുവരെയ്ക്കുള്ളത്. ഇനി ഡേ ടു ഡേ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ഗോപിക്കാണ്.
suresh gopi എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര്?
കാരണം അയാള് ഇപ്പൊ ഈ ടൗൺ ഏരിയയിൽ തന്നെ ചെയ്തിട്ടുള്ള വെച്ച് നോക്കുമ്പോ ആരും ചെയ്യാത്ത ആൾക്കാരാണ്, ചെയ്തിട്ടില്ല. ഇപ്പൊ പ്രതാപനായാലും പിന്നെ മറ്റേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളായാലും ചെയ്യാത്ത കാര്യങ്ങളാണ് അയാൾ തോറ്റിട്ടും അയാൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ആ നിലയ്ക്ക് അയാൾ തന്നെയാണ് ജയിക്കേണ്ടത്, വികസനത്തിന്റെ പേരിൽ.
അതായത് വികസനത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയാണ് സാധ്യത.
അതെ.
പറ്റില്ല, ഓരോരുത്തരും ഓരോ ടൈപ്പാണ്. എല്ലാവർക്കും ജയിക്കുന്നുള്ള ആഗ്രഹമുള്ളവരല്ലേ. അപ്പോൾ നമ്മൾ ഒരാളെ കുറിച്ച് പറയുമ്പോൾ അത് ശരിയാവില്ല.
ചേട്ടന്റെ ആഗ്രഹം?
അല്ല, ഞാനേ ഇപ്പോ ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. എനിക്ക് ഇവിടുത്തെ സിറ്റുവേഷൻ ചെറുതായിട്ട് അറിയില്ല, അതുകൊണ്ടാണ്.
ആ, ഒന്നും അറിയാൻ പറ്റില്ല ഇവിടെ.
ആ, അതന്നെ.
ചേട്ടാ എവിടുത്തെ
ഞാൻ ഇവിടെ തന്നെയാണ്, പക്ഷെ അതിനെ കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയില്ല.
ചേട്ടാ താല്പര്യം ആരാ?
നമുക്ക് ഇവിടെ എല്ലാവരും നമുക്ക് താല്പര്യം ചെക്കനോട് ചേട്ടനുള്ളൂ.
അതാരാ?
പുത്തൂർ ഷാൾട്ടെന്ന് പറയും.
ആരാ?
പുത്തൂര് ഷാൾട്ടെന്ന് പറയും.
അല്ല, ഈ ഇലക്ഷൻ നിൽക്കുന്നത് ആരോടാ താല്പര്യം?
അത് അങ്ങനെ ചോദിച്ചാൽ TN പ്രതാപനായിരുന്നു.
ആ, പ്രതാപനോടായിരുന്നു.
ആ ആയിരുന്നു.
k muraleedharan ഉണ്ട്.
ഏ
k muraleedharan.
ആ ഇഷ്ടം കെ മുരളീധരനോടായോ?
അതില്ല, എനിക്ക് പ്രതാപ എനിക്കത് താല്പര്യം പ്രതാപനായിരുന്നു.
പ്രതാപൻ പോയതോടെ ഇഷ്ടം പോയി.
ഇഷ്ടം പോയി.
കെ മുരളീധരനോടാ ഇഷ്ടമില്ല.
ഇല്ല. പിന്നെ
വ്യക്തിപരമായ ഇഷ്ടമായിരുന്നു.
അവിടെ പെരുമാറ്റം കണ്ടുള്ള ഇഷ്ടമായിരുന്നു. ആളാ മനുഷ്യന്മാരോടുള്ള ഇത്, മനുഷ്യന്മാരോടുള്ള.
ഇടപെടൽ.
അല്ല, ജനങ്ങളുടെ വികസനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ suresh gopi ജയിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അധികാരം ഒന്നും കയ്യിലില്ലായിരുന്ന സമയത്തും പുള്ളി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, തൃശ്ശൂരിനെ സഹായിച്ചിട്ടുണ്ട്, തൃശ്ശൂരിന്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാട് വികസിക്കണം എന്ന ആഗ്രഹം ഉള്ള ഒരാൾ ജയിച്ചു വരുന്നതാണ് എപ്പോഴും നാട്ടുകാർക്ക് നല്ലത്.
വികസനത്തിന്റെ പേരിൽ അദ്ദേഹം ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആ, വികസനത്തിന്റെ പേരിൽ അദ്ദേഹം ജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അതിപ്പോൾ രാഷ്ട്രീയപരമായിട്ട് പറയല്ല, നാടിന്റെ വികസനത്തിന് എപ്പോഴും അതിന് കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാർ ജയിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ എന്തായാലും കേന്ദ്രത്തിൽ വരുന്ന നമുക്ക് ഏകദേശം ഒരുവിധം ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ തന്നെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് suresh gopi. അപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത് പുള്ളിക്കായിരിക്കും.
അല്ല, ആരാ ജയിക്കാന്ന്?
ആര് ജയിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ കണ്ടറിഞ്ഞ് വോട്ട് ചെയ്യാൻ സാധിക്കുന്നവരായിരിക്കും കൂടുതലും. നമ്മുടെ ഇവിടെ കൂടുതലും ആൾക്കാർ അന്യ സംസ്ഥാനങ്ങളെ കുറ്റം പറയാനാണ് കൂടുതൽ കാണിക്കുന്നത്. അതല്ല നമുക്ക് ആവശ്യം. അപ്പൊ എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ ഞാൻ നോക്കാണ്ട് മറ്റുള്ള വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണ വലിയ അർത്ഥമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജില്ലയിൽ ആരാണോ നല്ലതെന്ന് തോന്നണേ അവർക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കുക.
എന്തൊരു ആഗ്രഹം ആരാ?
അപ്പോൾ സുരേഷ് ഗോപിനെ സംബന്ധിച്ച് നോക്കുമ്പം suresh gopi കുഴപ്പമില്ല. പിന്നെ മറ്റുള്ളവരൊക്കെ ഒരു ബേസിക്കായിട്ട് അവർക്കൊരു രാഷ്ട്രീയം ഉണ്ട്. suresh gopi രാഷ്ട്രീയം ഇല്ല എന്നല്ല പറയണേ, പക്ഷെ പുള്ളിക്കാരൻ ഇത്ര നാളും ഇവിടെ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരന് വോട്ട് ചെയ്യുന്നതിനാണ് എനിക്ക് താല്പര്യം.
suresh gopi ജയിക്കണമെന്നാണ് ആഗ്രഹം.
അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തി വോട്ട് ബാങ്കായിട്ട് ആ വ്യക്തി ഒന്നും ചെയ്തിട്ടില്ല. വ്യക്തിപരമായിട്ട് മറ്റുള്ളവരെ സഹായിച്ചുള്ള ഒരു വ്യക്തിയാണ്. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ suresh gopi എന്നുള്ളൊരു വ്യക്തിക്ക് ഞാൻ പരിഗണന കൊടുക്കുന്നുണ്ട്. പരിഗണന എന്ന് പറഞ്ഞാൽ ആളാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. suresh gopi വന്നാൽ നല്ലതാണ്. നമ്മുടെ ഈ ഭാവി തലമുറ എന്ന് പറയുന്നത് ഇപ്പം ഈ +1 +2 കഴിഞ്ഞ് വരുന്നവരാണ് ഭാവി തലമുറ. അവർക്കൊക്കെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു മുകളിലേക്ക് പഠിച്ച് എന്തെങ്കിലും ഡിഗ്രി ഒക്കെ എടുത്ത് അവർക്ക് എന്തെങ്കിലും ജോലിയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വ്യവസായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം. നമ്മളിപ്പോൾ കുറ്റം പറയാനായിട്ട് ഗുജറാത്തിനും മഹാരാഷ്ട്രയിനും അല്ലെങ്കിൽ മറ്റേ കന്നഡ, മറ്റേ തെലുങ്ക് അങ്ങനെയുള്ള രാജ്യങ്ങൾ സംസ്ഥാനങ്ങൾ കുറ്റം പറയാൻ എല്ലാവർക്കും പറ്റും. അവിടെയുള്ള വ്യവസായങ്ങളും നമ്മുടെ ഇവിടെ ഇല്ല. ഞാൻ ഒരു 20 വർഷം നോർത്ത് ഇന്ത്യയിൽ ജീവിച്ച ആളാണ്. അപ്പോൾ ഇത് പൊട്ടക്കിണറാണ് നമ്മുടെ Kerala ത്തിലുള്ള മനുഷ്യന്മാർ. പൊട്ടക്കിണറിലെ തവള എന്ന് പറഞ്ഞാൽ തുല്യമാണ്. അവര് തീരുമാനിക്കട്ടെ, ബുദ്ധിയുള്ളവർക്ക് ആർക്ക് വോട്ട് ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ച് വോട്ട് ചെയ്യാം. എനിക്കിപ്പോൾ രാഷ്ട്രീയം എന്നുള്ള രീതിയിലല്ല നമ്മൾ സംസാരിക്കണം. നമ്മൾ ഇവിടെയുള്ളവർ കൂടുതലും നമ്മുടെ നാടാണ് എല്ലാം ശരി എന്നുള്ളൊരു ചിന്തയുണ്ട്. ആ ഒരു ചിന്താഗതി മാറ്റണം എന്നുള്ളതാണ്. നമ്മളൊന്ന് പുറം നാട്ടിൽ പോയി ജീവിക്കണം. വെറുതെ മറ്റുള്ള ആൾക്കാർ പറയുന്ന കമൻസ് കേട്ടോണ്ട് കാര്യമില്ല. നമ്മളവിടെ ജീവിച്ചിട്ട് അവിടുത്തെ പരിചയ സമ്പത്ത് നമുക്ക് വേണം. ഒരു 20 വർഷമൊക്കെ നമ്മൾ ജീവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ കാണുകയാണ് നേരിട്ട്. അല്ലാതെ ഇവിടെ മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എന്ന് രാഷ്ട്രീയക്കാരോ കുറ്റപ്പെടുത്തുന്ന പോലെ അല്ലെങ്കിൽ ഗുണങ്ങൾ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്താണോ അവിടെ ചെന്നിട്ട് നമ്മുടെ ഫീലിംഗ് അതാണ് നമ്മൾ അറിയേണ്ടത്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഏതൊരു കാര്യത്തിനും സമരം കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ യൂണിയൻ കാര്യങ്ങൾ കൂടുതലാണ്. പുറം നാട്ടിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല.
അതുകൊണ്ട് അവിടുത്തെ കമ്പനികൾ നിലനിന്ന് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ സാധനങ്ങൾക്കൊക്കെ വില കൂടുതലാണ്. സാധനങ്ങൾക്ക് വില കൂടുതലെന്നുള്ളതിൻ്റെ കാര്യം ഇവിടെ കൃഷിയില്ല. പിന്നെ മറ്റുള്ള സംഭവങ്ങളും ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ശേഷി നമുക്കില്ലാണ്ടല്ല, നമ്മൾ ചെയ്യില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഇപ്പോൾ BJP വന്നാൽ തൃശ്ശൂരിനൊരു മന്ത്രീനെ കിട്ടും, കേന്ദ്രമന്ത്രീനെ കിട്ടും. മറ്റുള്ളവർ ജയിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും എന്നുള്ളത് ഇനി കണ്ടറിയണം.
തൃശ്ശൂരിൽ ആര് ജയിക്കും? ആഗ്രഹം എന്താ? ആഗ്രഹം ആർക്കാ സാധ്യത ഉള്ളത് ഇവിടെ? മോന്റെ ആഗ്രഹം എന്താ, ആര് ജയിക്കണമെന്നാ?
suresh gopi.
Suresh gopi. എന്തുകൊണ്ടാ? സൂപ്പർ ഹീറോ ആയതുകൊണ്ടാണോ? ആക്ഷൻ ഹീറോ ആയതുകൊണ്ടാണോ?
ഏയ്.
പിന്നെ എന്തുകൊണ്ടാ അദ്ദേഹത്തിന്റെ പേര് പറയാം?
ആള് ജയിച്ചു കഴിഞ്ഞാൽ ഇവിടേക്ക് ഉപകാരങ്ങളുണ്ടാവും, അത് കാരണം.
അത് കാരണമാണ്.
തൃശ്ശൂരിൽ നമ്മുടെ സുനിലിന് തന്നെയാണ് സാധ്യത കൂടുതൽ.
LDF. എന്തുകൊണ്ടാ പറയുന്നത് ചേട്ടൻ അങ്ങനെ?
അയാളുടെ ഒരു പ്രവർത്തനം, അതുപോലെ തന്നെ അയാളുടെ ഒരു ശൈലി, അതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയത്.
ജനകീയനായതുകൊണ്ട്. VS Sunilkumar LDFനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത് പറയാമോ?
ആള് കൂടുതൽ ഇവിടെ നല്ലൊരു വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ കൂടുതൽ നല്ലൊരു സാധ്യത കൂടുതൽ.
അതുകൊണ്ടാണ്.
മുരളി.
ആ, muraleedharan UDF ആണോ?
ഭയങ്കര വിജയം. UDF ഇവിടെ സീറ്റ് അവരുടെയാണല്ലോ, UDFന്റെയാണ്.
ആ, സിറ്റിംഗ് സീറ്റാണ്, അതുകൊണ്ട് അവർക്കാണ് സാധ്യതയുള്ളത്.
ആ, അത് അവര് ജയിക്കാൻ സാധ്യത 100% അവര് ആവണം. അത് നമ്മൾ വിചാരിക്കണം. ഇപ്പൊ എങ്ങനെയാണ് എലക്ഷന്റെ അടുത്തെത്തുമ്പോ പല മാറ്റങ്ങളും വരില്ല അവര്.
ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് അദ്ദേഹത്തിനാണ് മുൻതൂക്കമുള്ളത്.
ഇപ്പൊ നോക്കുമ്പോ അങ്ങോട്ടിന് കൂടുതൽ ഇതായിട്ട് വരണത് ആള് ഈ നാട്ടുകാരനാണല്ലോ, അത് കാരണമാണ് കൂടുതൽ. മറ്റുള്ള നാട്ടുകാരാവാത്തല്ല, എന്നാലും ഇത്തിരി അടുപ്പം.
അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരി padmaja BJPയിലേക്ക് പോയല്ലോ, അതൊരു പ്രശ്നം ഉണ്ടാവും അതുകൊണ്ട്.
ആ, ഏയ് അതുകൊണ്ടൊന്നും പ്രശ്നമില്ലേ. ആദ്യമേ തൊട്ട് തന്നെ അങ്ങനെ ഒരു ടൈപ്പ് ആളാണ് ആള്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ
ആ, നിന്നുണ്ട്, അത് ഞാൻ ജയിച്ചിട്ടൊന്നുമില്ലല്ലോ.
അല്ല, Congress ഇന്റെ കാൻഡിഡേറ്റ് ആയിരുന്നല്ലോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇലക്ഷൻ സമയത്ത് മാറിയല്ലോ.
അതെ അതെ. ഉവ്വ് ഉവ്വ്.
അപ്പൊ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും അതുകൊണ്ട്
ഏയ് അതുകൊണ്ടൊന്നും എലക്ഷൻ ഞാൻ ബാധിക്കില്ല.
ബാധിക്കില്ല.
ഉം.
തൃശ്ശൂർ സുരേഷ് ഗോപിക്കാണ് സാധ്യതയുള്ളതെന്ന് തോന്നുന്നു.
suresh gopi എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്
കാരണം ഒരു മാറ്റം ഇടതു വലതുപക്ഷ മുന്നണിയിൽ ആയിക്കൊണ്ടിരിക്കും. ഒരു മാറ്റം, suresh gopi നല്ലൊരു വ്യക്തിയാണ്, തീർച്ചയായും ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തവണ എന്തായാലും ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അത് നമ്മളിപ്പോൾ 100% നമ്മൾ സുരേഷ് ഗോപിക്ക് തന്നെ.
suresh gopi എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു പേര് പറയുന്നത്?
ഞാനാ ഒരു പാർട്ടിക്കാരനാണ്,
ആ, BJPക്കാരനാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അതുകൊണ്ട് മാത്രമല്ല, സാധ്യത അല്ലെങ്കിലും സുരേഷ് ഗോപിക്ക് തന്നെയാണ്.
suresh gopi. suresh gopi എന്തുകൊണ്ടാ
അങ്ങനെയൊന്നുമില്ല.
സുരേഷ് ഗോപിയുടെ പേര് പറയുന്നത്? ആക്ഷൻ ഹീറോ ആയതുകൊണ്ടാണോ?
അതുകൊണ്ടുണ്ട്. പിന്നെ ആളുടെ പ്രവൃത്തിയൊക്കെ നല്ലതാണ്.
അറിയില്ല, ആൾക്കാരുടെ പോലെ ആൾക്കാർ വോട്ട് ചെയ്യണ പോലെ ഇരിക്കും.
അതിന്.
ജയിക്കണം എന്ന് ആഗ്രഹം സുരേഷ് ഗോപിയാ.
എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്?
അങ്ങനെ.
പുതിയ പാർട്ടിയല്ലേ, ഒരു മാറ്റം വരണമെന്ന് ഇതുവരെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ടാണോ?
വരട്ടെ. അതെ.
എല്ലാവരും പഠിക്കുകയാണോ? തൃശ്ശൂരിൽ ആർക്കാ പാർലമെന്റ് ഇലക്ഷനിൽ ജയസാധ്യതയുള്ളത്?
ആര് വേണേലും ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആര് ജയിച്ചാൽ ആണല്ലേ?
കാര്യങ്ങളൊക്കെ നടന്നാൽ മതി.
ആര് ജയിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ കാര്യം വെടുപ്പായിട്ട് നടക്കണം, അതാണല്ലേ?
ഉം.
ഈശ്വരാ, ഇതൊക്കെയാണോ എന്നോട് ചോദിക്കുന്നത്? അങ്ങനെ പറയാൻ അതും ജനങ്ങളുടെ കയ്യിലിരിക്കും.
ആ,
മേ ബി അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കൂടുതലായിട്ട് ഒരാളുടെ അടുത്ത് ചാൻസ് ഒന്നും പറയാൻ ഇപ്പൊ കണ്ടീഷൻ നിൽക്കില്ല. കാരണം ഓരോരുത്തർക്ക് അനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് എന്തെങ്കിലും റിസൾട്ട് വരുമ്പോൾ അറിയാം വിശേഷം എന്നുള്ളത്.
നമുക്കൊരു ആഗ്രഹമുണ്ടോ ആരെങ്കിലും ഇന്ന കാൻഡിഡേറ്റ് ജയിക്കണമെന്നുള്ളത്?
ആര് ജയിച്ചാലും നമുക്ക് നമ്മൾ പണിയെടുത്താൽ തന്നെ ജീവിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ആരോടൊരു
അങ്ങനെ പ്രത്യേകിച്ച് ആരോടും ഇത്ര താല്പര്യമുള്ളതൊന്നുമില്ല. ചിലപ്പോ മേ ബി suresh gopi chance ഉണ്ടാവാം, ചിലപ്പോ sunilkumar ആവാം. എനിക്കറിയില്ല കൃത്യമായിട്ട്. എന്തായാലും മൂന്ന് പേർക്കും ജയസാധ്യത ഉണ്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അതെ.
ജയസാധ്യത ഇപ്രാവശ്യം BJP വരുന്ന, suresh gopi വരുന്ന തോന്നുന്നത്.
അതെ, എന്തുകൊണ്ടാണ്? ചേട്ടൻ്റെ ആഗ്രഹമാണോ അതോ
എനിക്കാരെയും ആഗ്രഹം അങ്ങനെയാണ്. നമുക്ക് ആളെ വെച്ച് നോക്കുമ്പോൾ പേഴ്സണലായിട്ട്
സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ പേഴ്സണൽ അദ്ദേഹമാണ് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് പറയുന്നത്.
നന്നായി തോന്നുന്നു.
ആര് ചെയ്താലും കുഴപ്പമില്ല.
ആൾക്ക് നമ്മൾ വോട്ടും ചെയ്യില്ല.
വോട്ട് ചെയ്യാം, അപ്പോഴത്തെ ചെയ്യാം. അല്ലാണ്ട് ഇപ്പോൾ അല്ലാണ്ട് ഇപ്പോൾ നമ്മളിതിനെങ്കിലേ പാർട്ടി എതിര് പോയാൽ അത് അതിനുള്ള അറിവ് വേണം പറയണേ.
ഇപ്പോഴത്തെ മൂഡനുസരിച്ച് വൈബ് നോക്കി നമ്മൾ ചെയ്യും അന്നേരത്തെ. ആ
നമ്മൾ കേസ് നമുക്ക് അറിയില്ല, അങ്ങനെ പരിപാടിക്ക് പോകാറില്ല. ആ ടൈമിൽ വന്നാൽ അപ്പം ചെയ്യുമ്പോൾ ചെയ്ത് പോരുക.
ഓക്കെ.
ആരും ഉപകാരം ചെയ്യുന്ന അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാം.
എനിക്ക് രാഷ്ട്രീയത്തിൽ വലിയ പിടിയൊന്നുമില്ല.
എന്നാലും ആരാ ജയിക്കണമെന്ന് ആഗ്രഹം
ആഗ്രഹമൊന്നും അങ്ങനെ വലിയ ആഗ്രഹമൊന്നുമില്ല. ആര് ചോദിച്ചാലും എനിക്ക് വിരോധം.
ആണോ?
ആ, നമുക്കതല്ല പ്രത്യേകിച്ച് ഒന്നുമില്ല. ആരെങ്കിലും ജയിച്ചു പോട്ടെ, ഒരു കാര്യമില്ല.
ആര് ജയിച്ചിട്ട് ഒരു കാര്യമില്ല,
എന്നിട്ട്
സമൂഹത്തിനൊരു ഗുണമില്ല.
പറയുമ്പം വരുന്നതൊക്കെ പറയും, വരുന്നതൊക്കെ എല്ലാം വിപരീതമാണ്.
അതെ, അവര് ജയിച്ചിട്ട് MP ആവും MLA ആവും, നമുക്ക് പൊതുജനങ്ങൾക്കൊരു ഗുണമില്ല.
എന്താ
അവര് ജയിച്ചിട്ട് MP ആവും MLA ആവും, പൊതുജനങ്ങൾക്കൊരു ഗുണമില്ല.
അവരവരുടെ കാര്യം നോക്കാണ്ട, വേറെ ഈ വഞ്ചന എല്ലാവരും കാണിക്കും. പിന്നെ എന്തിനാ?
വഞ്ചനയാണ് നാടിന്റെ ഒരു പ്രശ്നം.
അവന്റെ അല്ല,
5 വർഷക്കാലം നമ്മളെ വഞ്ചിക്കും.
അത്രേ ഉള്ളൂ. ഒരു തരത്തല്ല മറ്റൊരിടത്ത് വഞ്ചിക്കും, അത് തന്നെ കാര്യം. എന്നിട്ട് നമുക്ക് നമ്മളെ പറ്റാ നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിന്റെ അപ്പുറം അവർ ചെയ്യിക്കും.
നമ്മൾ എന്തിനു സഹിക്കണം അതല്ലേ?
കാരണം അതായത് നമുക്ക് ഒരു എന്തെങ്കിലും ഇത് കിട്ടണമെങ്കിൽ എവിടെയെല്ലാം എന്തെല്ലാം ഉണ്ടാക്കി കൊടുക്കണം,
ആ, നമ്മൾ വോട്ട് ചെയ്തതിന്റെ പേര് ഇവരെ പിന്നെ സഹിക്കണം.
സഹിക്കണം, ഇവരെ എല്ലാം സഹിക്കണം, അത്രേ ഉള്ളൂ.
നമ്മൾ എന്തിനാ വഞ്ചന സഹിക്കുന്നേ?
ആ, അത് തന്നെ കാര്യം, അത്രേ ഉള്ളൂ.
കറക്റ്റ്.
ഞാൻ ഒരു പാർട്ടിയിലും നിൽക്കണില്ല.
പാർട്ടിയിലുള്ളതാണോ?
ഏയ് ഇല്ല ഇല്ല.
ആ,
അല്ലേ, ഞാനേ സ്വതന്ത്രയാ, ഒരു പാർട്ടിയിലും ഇല്ല.
ആ പറഞ്ഞു. ആ.